ഈട്ടിന്റെ കോണിയാ നമ്മുടെ ചിഹ്നം, നമ്മുടെ ചിഹ്നം, നമ്മുടെ കോണി, നമ്മുടെ ചിഹ്നം.
കോണിയുടെ വേറെ വാക്കാണ് ഏണി.
ചിഹ്നില്ല നമ്മുടെ കോണി.
ഈ ഒരു വീഡിയോ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടോ? ഒന്ന് നോക്കൂ കേട്ടോ. ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. എലക്ഷൻ സമയമായതുകൊണ്ടായിരിക്കാം ഈ ഒരു വീഡിയോക്ക് ഇത്ര പ്രാധാന്യമുള്ളത്. അതായത് ആ ഒരു ഉമ്മ കുട്ടിയെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അതില് കോണിന്റെ ഒരു ഇത് വരും. അതായത് അപ്പോൾ ആ ഒരു കുട്ടി പറയാണ്, ഏണിൻ്റെത് പറയുമ്പോൾ ഈട്ടിന്റെ കോണിയല്ലേ, നമ്മുടെ ചിഹ്നമാണ്, നമ്മുടെ കോണിയാണ് എന്നുള്ളതൊക്കെ ആ ഒരു കൊച്ചു പയ്യൻ അതിൻ്റെ ഉമ്മാനോട് പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. എന്തായാലും ഞാൻ വീഡിയോ ഒന്ന് കാണിപ്പിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക.
എലി.
ഒരു മിനിറ്റ് എനിക്ക് തേങ്ങ കഴിക്കണേ.
ഉം. ആ, തേങ്ങ. ഏണി.
ഈട്ടിന്റെ ഏണി.
ഏണി.
ഈട്ടിന്റെ കോണിയാ നമ്മുടെ ചിഹ്നം, നമ്മുടെ ചിഹ്നം, നമ്മുടെ കോണി, നമ്മുടെ ചിഹ്നം.
കോണിയുടെ വേറെ വാക്കാണ് ഏണി.
ചിഹ്നില്ല നമ്മുടെ കോണി, നമ്മുടെ ചിഹ്നം. ആ, നമ്മ- നമ്മുടെ കോണി, നമ്മുടെ ചിഹ്നം എന്നല്ലേ പറയണത്?
ഏണി. ഏണി.
ഏണിയല്ലേ നമ്മുടെ വീട്ടിന്റെ കോണി. ടാ, നമ്മുടെ ചിഹ്നം. ടാ, ടാ.
ആ.